ചായപ്പൊടിയാണ്.
ആ,
കുറേ ദിവസം മുന്നേ, കുറേ കുറേ ഒരു ഒരാഴ്ച രണ്ടാഴ്ച അങ്ങനെയുള്ള ഒരു ചായപ്പൊടി. പിന്നെ ഇത് ചെടിയൊക്കെ നല്ല വളമാണ്.
ഇത് ഉണക്കിയെടുക്കുക വേണ്ടത്.
ചെടി ആ ഇത് വെയിലിട്ട് ഉണക്കാം. ഉണക്കിയിട്ട് പിന്നെ നമുക്കിത് ഇത് കണ്ടോ, ഉള്ളി ഉള്ളിത്തോൽ ഉള്ളി ഉള്ളിത്തോൽ മുട്ടത്തോട് ഉള്ളിത്തൊണ്ട് ഇതെല്ലാം കുറേ ദിവസമായിട്ട് ഇങ്ങനെ ശേഖരിച്ച് വെച്ചതാണ്. അപ്പോൾ ഇതൊക്കെ നല്ല പച്ചക്കറിക്ക് ചെടിക്കെല്ലാം നല്ല വളമാണ്. കണ്ടോ, പഴ പഴയെല്ലാം പഴത്തിന് ഇത് വേറെ ഇട്ടേക്കാം. പഴം പഴം പഴത്തൊണ്ടെല്ലാം വേറെ ഇട്ടിച്ച് ഇത് ഉള്ളി ഉള്ളിത്തൊണ്ട് മുട്ടത്തോട് ഇതൊക്കെയാണ്. ഇതെല്ലാം നമുക്ക് വെയിലിട്ട് പൊടിച്ചിട്ടുമ്പോൾ ചെടിയൊക്കെ നല്ല വളമായിട്ട് ഉപയോഗിക്കാം. പച്ചക്കറിക്കും ചെടികൾക്കെല്ലാം
ഇത് എല്ലാ ചെടികൾക്കും പറ്റുമോ?
എല്ലാത്തിനും കൂടെ.
പച്ചക്കറികൾക്കോ?
ആ ഇതുപോലെ തന്നെയാണ് ചായപ്പൊടി. ഇത് നമുക്ക് വെയിലിട്ട് ഉണക്കണം കേട്ടോ. ഈ ഇതുപോലെയുള്ള ഇതാ ഇതണ്ട ഈ ചെടിക്കെല്ലാം പച്ചമുളകിൻ്റെ തയ്യാണ്. ഇതിനെല്ലാം കുറേശ്ശെ ഇട്ട് കൊടുക്കാം.
തക്കാളിക്കെല്ലാം നല്ല വളമാണ് ഇത് ചായപ്പൊടി ഇടുന്നത്.
എല്ലാത്തിനും നല്ലതാണ് ചായപ്പൊടി. ചായപ്പൊടിയും ഉള്ളിത്തൊണ്ടും മുട്ടത്തൊണ്ടും എല്ലാം നല്ല ഒരു വളമാണ്. ഇത് കുറേ ദിവസമായിട്ട് പക്ഷെ മുട്ടത്തോട് ഞാൻ പൊടിച്ച് റോസാ ചെടിക്കെല്ലാം ഇടുന്നുള്ളൂ. ഇത് ഉള്ളിത്തോടെല്ലാം പിന്നെ എല്ലാം ഒപ്പരാക്കി വെച്ചത്. ഇത് നമുക്ക് വെയിലിട്ട് ഉണക്കാം. അല്ല, വെയിലിട്ട് ഉണങ്ങട്ടെ. വെയിലിട്ട് ഉണക്കിയിട്ട് ഉണങ്ങട്ടെ. നല്ല തേപ്പെടുക്കുന്നുണ്ട്.
അത് ഉണക്കിയതിന് ശേഷം രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണോ ഇടുക?
മിക്സാക്കിട്ടിടാം. ആ അതുപോലെ
വേറെ ഏതെങ്കിലും വളവും കൂടി കൂട്ടിച്ചേർക്കോ?
എല്ലാം ഇടാം, ചാണകപ്പൊടിയെല്ലാം ഇടാം. ഇതുണ്ടോ, ഇത് ഞാൻ കമ്പോസ്റ്റ് ആക്കിയിട്ട് ഇതുണ്ടോ, ചാണകവളം കമ്പോസ്റ്റ് ഉമ്മയൊക്കെ വെച്ച് ഇതിനി ചട്ടിയിലാക്കണം.
ഇത് എത്ര ദിവസം മുന്നേ കൂട്ടിച്ചേർക്കുന്നുണ്ട്?
ഇത് ഒന്ന് രണ്ടാഴ്ചയായി, ഒന്ന് രണ്ടാഴ്ചയായി ഇട്ട് വെച്ചിട്ട് രണ്ടാഴ്ചയും കഴിഞ്ഞു കേട്ടോ.
അതായിരിക്കുമല്ലേ നല്ലത്, രണ്ടാഴ്ചയെല്ലാം കഴിഞ്ഞിട്ട് നടുന്നത്.
ഉം ആ അങ്ങനെ ഇടണം. ഇനി ഇത് ചകിരിച്ചോറ് ചകിരിച്ചോറ് ഇതൊക്കെ കൊടുത്തതല്ലേ ഞാൻ മഞ്ഞൾ ഇതൊക്കെ പൊടിച്ചതെല്ലാം കണ്ടോ? മഞ്ഞൾ, കഞ്ഞിവെള്ളം, കുറേ ദിവസത്തെ കഞ്ഞിവെള്ളം ഞാൻ ഇത് എടുത്ത് വെച്ചത് ഉപയോഗിക്കാൻ വേണ്ടി പച്ചക്കറിക്ക്. വേണ്ട കഞ്ഞിവെള്ളം. ഇനി ഇതിലേക്ക് ഞാൻ വെണ്ണീർ ആഡ് ചെയ്തിട്ട് വെക്കും. വെണ്ണീർ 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 ആഡ് ചെയ്യണം. വെണ്ണീർ ആഡ് ചെയ്തിട്ട്
ഡയറക്റ്റ് നമുക്കിത് ഉപയോഗിക്കാൻ പാടില്ല.
ഡയറക്റ്റ് പോരാൻ പാടില്ല. കഞ്ഞിവെള്ളം പാടില്ല പോരാൽ ഉണങ്ങിപ്പോയി.
ആ
പിന്നെ വാഴക്കെല്ലാം പോരാ കേട്ടാ, ഡയറക്റ്റ് ആയിട്ട് തന്നെ പോരാ.
ആ
പിന്നെ കഞ്ഞിവെള്ളം ചെടിയൊക്കെ ഒന്നും പോരാ, അതിനെല്ലാം അത്ര ഇതുണ്ടാവും. ഇത് നമുക്ക് വൈകുന്നേരം തുറന്നു
ആ മറ്റേ വളം ഇന്ന് തന്നെ മിക്സ് ആക്കാൻ പറ്റുമോ?
വളം. ഇനി ഇതെല്ലാം ഞാനെല്ലാം മിക്സാക്കി വെച്ചതാണ്. ഇനി ചട്ടിയിലേക്ക് നിറയ്ക്കേണ്ടതാണ്.
ആ
ഇത് കുറച്ചും കൂടി ഞാൻ ആഡ് ചെയ്തതേ ഉള്ളൂ. ഇപ്പോൾ ഇതെല്ലാം ഉണ്ട്. ഇതിൻ്റെ ചെടിയൊക്കെ എല്ലാം തുറന്നിട്ട് നല്ല വളമാണ്. ചെടി ഇത് കണ്ട, തക്കാളി തൈ മാറ്റി നടാനുണ്ട്. പച്ചമുളകെല്ലാം കണ്ട, ചെറിയ
ഇതെല്ലാം വിത്ത് പാകിയിട്ടാണല്ലേ?
ഇത് കണ്ട, ഇത് പഞ്ചായത്തിൽ നിന്ന് മുമ്പ് കിട്ടുകയാണ്. ഇതാ ഇത്, അത് അങ്ങനെ അതും രണ്ട് പൈപ്പ് കൊടുക്കുമ്പോൾ കിട്ടുകയാണ്.
ആ
അതിന് ശേഷം പിന്നെ കുറേ കഴിഞ്ഞാലും കിട്ടുക. ഇത് ഇതിലേക്കെല്ലാം ഒരുപാട് കൊള്ളും. പക്ഷെ നിറഞ്ഞു കഴിഞ്ഞിട്ടാ പിന്നെ
ഇതില് പൊടിവളം.
ഇടാൻ പറ്റില്ല. പൊടിവളമായിട്ടുണ്ടാവും. ഇതൊക്കെ പൊടിച്ച് ഉണങ്ങിയിട്ടാകുമ്പോൾ പച്ചക്കറിക്ക് ഇട്ട് കൊടുക്കാൻ നല്ല വളം. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. ഇത് ഇത് പൊടിഞ്ഞ് വരണം.